രണ്ടര പതിറ്റാണ്ട് കാലം മുട്ടിക്കാടിന്റെ മതരാഷ്ട്രീയ സാമൂഹിക ജീവകാരുണ്യ മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്ന മർഹൂം പാറയിൽ ബാപ്പു ഹാജിയുടെ നാമധേയത്തിൽ മുട്ടിക്കാട് അങ്ങാടിയിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി അതിവിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ ഒരുക്കിയ PBMH medical centre നാടിന് സമർപ്പിച്ചു. തിരൂർ നിയോജക മണ്ഡലം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഓക്കെ, ലോക്കല്ലേ? റെഡി.
ആതുര ശുശ്രൂഷ സേവന രംഗത്ത് വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിലുള്ള PBMH medical clinic centre Muttikkad അങ്ങാടിയിൽ പരിചയസമ്പന്നരായ ഡെന്റൽ ഡോക്ടർമാരുടെ സേവനം കൊണ്ടും വിദഗ്ധരായ ലാബ് ടെക്നീഷ്യന്മാരുടെ സേവനം കൊണ്ടും അതുല്യമായ സൗകര്യങ്ങളോടുകൂടിയാണ് ഒരുക്കിയിട്ടുള്ളത്. ചടങ്ങിൽ VTS തങ്ങൾ, KMCC സംസ്ഥാന സെക്രട്ടറി ഷുക്കൂർ അലി കല്ലിങ്ങൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഫൈസൽ എടശ്ശേരി, TP Moideen Haji, Kunjava Athavanad, പാറയിൽ ഹംസു ഹാജി, പാറയിൽ സമദ്, വെട്ടമാലിക്കോയ, കോട്ടയിൽ അലവി, തിരുനാവായ പഞ്ചായത്ത് മെമ്പർ സീനത്ത് ജമാൽ, VP Kunjali, Pallath Ibrahim തുടങ്ങി വിവിധ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ ചടങ്ങിൽ സംബന്ധിച്ചു.